Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസിലുള്ള കാര്യമാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്, പുതിയ ഓഡിയൻസിന് വേണ്ടിയാണ് പറയുന്നത്. നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകുന്നതാണ്. ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യം കമൻറ്റ് ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് അവരെ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയിലും നൽകിയിട്ടുണ്ട്. വീഡിയോയുടെ അവസാനമാണ് ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സിനെയും നമ്മൾ അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ട വർഷമേത്? ഉത്തരം ആയിരത്തി അറുന്നൂറ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി അറുന്നൂറ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി, മുഹമ്മദ് അലി ജിന്ന എന്നിവരുടെ രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആരാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഈ ഗാന്ധിജിയുടെ അതേ രാഷ്ട്രീയ ഗുരു തന്നെയാണ് മുഹമ്മദ് അലി ജിന്നയ്ക്കുമുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? ചൗരി ചൗര സംഭവം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. ആ ഡേറ്റ് കൂടി ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി അഞ്ച്. ചൗരി ചൗര സംഭവം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി അഞ്ചാം തീയതി. വീഡിയോയിലെ നാലാമത്തെ ചോദ്യം, വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? വാഗൺ ട്രാജഡി നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്താം തീയതി. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ചത് ഏത് വർഷമാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. അതായത് ഇന്ത്യൻ ഒപ്പീനിയൻ എന്നാണ് പത്രത്തിൻ്റെ പേര്, അത് മറക്കരുത്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നാം തീയതി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നാം തീയതി. നമ്മൾ ഈ വീഡിയോസിൽ കുറേ ഡേറ്റൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ ഈ വർഷവും ഡേറ്റും ഒന്നും മാറിപ്പോകരുത്, പഠിച്ചിരിക്കുക. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഒന്നുകൂടി പറയാം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നാം തീയതി. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയ നേതാവ് ആരാണ്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയ നേതാവ് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയ നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യം, ആരുടെ വധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് കപൂർ കമ്മീഷൻ? അതായത് കപൂർ എന്ന കമ്മീഷൻ ആരുടെ വധത്തെക്കുറിച്ചാണ് അന്വേഷിച്ചത്? നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദീറാം ബോസ്. അതായത് നമ്മുടെ വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഖുദീറാം ബോസ് ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയാണ് ഖുദീറാം ബോസ്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. എന്താണ് വിശേഷിപ്പിച്ചത്? ഋതുരാജൻ. ആരെ? ജവഹർലാൽ നെഹ്റുവിനെ. ആരാണ് വിശേഷിപ്പിച്ചത്? രവീന്ദ്രനാഥ ടാഗോർ. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം, വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെയാണ്? നമ്മൾ ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറഞ്ഞ വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം ലണ്ടൻ. ഏത് വട്ടമേശ സമ്മേളനമായാലും അത് നടക്കുന്നത് ലണ്ടനിൽ വെച്ചാണ്. ഉത്തരം ലണ്ടൻ. വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്നത് ലണ്ടനിൽ വെച്ചാണ് എന്ന് ഓർത്തിരിക്കുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ മുദ്രാവാക്യം ഏത് സമരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്നതാണ് ഇതിൻ്റെ ഇംഗ്ലീഷ്. ഈ ഒരു മുദ്രാവാക്യം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, മറക്കരുത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യം, ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനം. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ് ഇപ്പോഴത്തെ നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആര്? ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത് അരുണ ആസിഫ് അലിയാണ്. മറക്കരുത്, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് അരുണ ആസിഫ് അലി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ പി ഡി എഫ് രൂപത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ റിവൈസ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഗൂഗിൾ ഫോം ക്വിസ് മത്സരങ്ങളും ഈ ഗ്രൂപ്പിൽ നടത്താറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ താല്പര്യമുള്ളൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അവസാനത്തെ, അതായത് പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്?
ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തിഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യം ഇതാണ്, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സിനെയും ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സിനെയും നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. അപ്പോൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോസ് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ മറ്റ് രണ്ട് വീഡിയോസ് കൂടി നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക, അതിലെ ചോദ്യങ്ങൾ കൂടി പഠിക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ P D F ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.